ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് വിവോയുടെ വൈ ലെവൻ എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ പൊട്ടിയിട്ട് ദാണ്ട് കാണാൻ പറ്റും, ഒരു സൈഡ് ഫുള്ള് ബ്ലാക്കായി. അപ്പോൾ ഈ ഡിസ്പ്ലേ പൊട്ടിയപ്പം കസ്റ്റമർ സിം എടുത്ത് വേറെ ഫോണിട്ട് യൂസ് ചെയ്തു, ഈ മൊബൈലെടുത്ത് മാറ്റി വെച്ച് പൈസ കിട്ടുമ്പോൾ ഡിസ്പ്ലേ മാറാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചു. പക്ഷേ മൊബൈൽ ഡിസ്പ്ലേ മാറാൻ വേണ്ടി എടുത്തപ്പോൾ ഇതിൻ്റെ അകത്തിരുന്ന എല്ലാ ഡേറ്റാസും എറേസ് ആയിട്ട് ഇതാണ്ട് ഈ ഒരു ഓപ്ഷനിൽ വന്ന് കിടപ്പുണ്ട്. അതായത് ഫുള്ള് റീസെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയായെന്ന് കസ്റ്റമറിന് അറിയില്ല. ഇത് ഞാൻ നോക്കിയപ്പോൾ ഓട്ടോമാറ്റിക് ടച്ച് വർക്കാവുന്നുണ്ട്. അപ്പം ഈ കസ്റ്റമർ ആണെങ്കിൽ എടുത്ത് മാറ്റി വെച്ച സമയത്ത് ഈ ഓട്ടോമാറ്റിക് ടച്ച് വർക്കായി വർക്കായി റീസെറ്റായി പോയതാണ്. അപ്പോൾ നിങ്ങളുടെ മൊബൈലാ കാണാം ഇതുപോലെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ടച്ച് വർക്കാവുന്നത് നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ തൊട്ടടുത്ത കടയിൽ പോയി ബാറ്ററി റിമൂവ് ചെയ്തിട്ട് വയ്ക്കുക. സ്വിച്ച് ഓഫ് ആക്കാൻ പറ്റിയെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്ത് വയ്ക്കുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റാസും ഇതുപോലെ നഷ്ടപ്പെടാൻ ചാൻസസ് ഉണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക മച്ചാമാരെ. സ്ക്രീൻ ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്. ഈ ഫോണിൽ സ്ക്രീൻ ലോക്കും ഇല്ലായിരുന്നു, അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് ഇങ്ങനെ പോയത്. ചിലപ്പം നമുക്ക് പാസ്വേഡ് കാണിക്കുന്ന ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പം സംഭവിക്കത്തില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ സിം ട്രേ ഇളക്കാണ്. അപ്പോൾ ഈ മോഡൽ എന്ന് പറഞ്ഞാൽ ബാക്ക് പാനൽ ഇളക്കുന്നതാണ്. ബാക്ക് പാനൽ നമുക്ക് സെപ്പറേറ്റ് ഇങ്ങനെ ഒരു കപ്പ് പോലെ അങ്ങ് ഇളക്കിയെടുക്കാൻ പറ്റും. അടുത്ത് ഞാൻ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. Switch off, okay, off off ആയിട്ടുണ്ട്. അടുത്ത് ബാക്ക് പാനൽ ഡയറക്റ്റ് ഇളക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു സ്പേസ് നോക്കണം. സ്പേസ് നോക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിക്കിയാൽ മതി. എവിടെയും സ്പേസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവസാനമുള്ളൊരു സ്പേസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സിം ട്രേ ഇളക്കുന്ന ഭാഗം, അതായത് സിം ട്രേ ഇളക്കുന്ന ഭാഗത്ത് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും അവിടെ നിന്ന്. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ മാത്രമേ ഉള്ളൂ ഇച്ചിരി എന്താ പറയുക കനം കുറവ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ദാണ്ടേ ജസ്റ്റ് ഒന്ന് ഒറ്റ കയറ്റം അത്രയേ ഉള്ളൂ, ഒറ്റ വര വരച്ചാൽ മതി, ഇളകി അങ്ങ് പോയിക്കോളും. പിന്നെ ദാണ്ടെ നമ്മുടെ നഖം ഉണ്ടല്ലോ, നഖം വെച്ചിട്ട് ഒരു കറക്ക് കണ്ടോ, ഒരു കപ്പ് പോലെ അങ്ങ് ഇളകി വരുന്നുണ്ട്. ഈ വൈ ലെവന് അതുപോലെ തന്നെ വി ആ സീരീസ് എല്ലാം ഉണ്ടല്ലോ, വൈ സീരീസ് വി സീരീസ് എല്ലാം ഏകദേശം ഈ ഒരു മെത്തേഡ് തന്നെയാണ്, ഫുള്ളും ലോക്കാണ്. അപ്പോൾ നമ്മൾ ബാക്ക് പാനലെടുത്ത് മാറ്റിയിട്ടുണ്ട്. ബാറ്ററി കെ ഡി എമ്മിൻ്റെയാണ് കിടക്കുന്നത്. നമ്മൾ കെ ഡി എം ഒന്നും മാറാറില്ല കേട്ടോ. കെ ഡി എം കൊള്ളാം മച്ചാൻ, എനിക്കറിയാൻ വയ്യ, ഞാനിതുവരെ മാറിയിട്ടില്ല. മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങളാരെങ്കിലും മാറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ ഈ സ്ക്രൂ എല്ലാം ഒന്ന് ഇളക്കുകയാണ്. അതുപോലെ തന്നെ ബാക്ക് പാനൽ കവർ ഇളക്കുമ്പം ബാക്കിൽ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് വരുന്ന മോഡലാണെങ്കിൽ സൂക്ഷിച്ച് വേണം ഇളക്കാനായിട്ട്, സമാധാനമായിട്ട് ഇളക്കിയാൽ മതി. അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വലിച്ചിളക്കാന്നേ ഉള്ളൂ, കാരണം വെറും ബാക്ക് പാനൽ മാത്രമേ ഉണ്ടാവൂ. ഇവിടെ ഫിംഗർ പ്രിൻറ്റ് ഉള്ളതുകൊണ്ട് സ്ട്രിപ്പ് കട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ സ്ട്രിപ്പ് ബോർഡിൽ കണക്ട് ചെയ്ത ഭാഗത്ത് ഒരു സ്റ്റീൽ പ്ലേറ്റ് പ്രൊട്ടക്ട് ചെയ്ത് വെച്ചേക്കും. അപ്പം അതുകൊണ്ട് സ്ട്രിപ്പ് നമുക്ക് ചാടി വരത്തുമില്ല. അത് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്ക് പാനൽ വലിച്ചിളക്കുമ്പം അത് ഇളകി വന്നാലും സ്ട്രിപ്പ് ഇങ്ങനെ റിമൂവ് ആയി വരത്തേ ഉള്ളൂ. ഇങ്ങനെ ഉള്ളതുകൊണ്ട് നമുക്ക് കീറിപ്പോവും. അതുകൊണ്ട് ശ്രദ്ധിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം ഞാനിവിടെ സ്ക്രൂ എല്ലാം ഇളക്കിയിട്ടുണ്ട്. ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക് ആണ്ട് ആ ഒരു എന്താ പറയുക, ഫിംഗർ പ്രിൻറ്റ് സെൻസറിൻ്റെ സ്ട്രിപ്പ് ബോർഡിൽ കണക്റ്റായ സ്ഥലത്ത് ഒരു പ്ലേറ്റ് ഉണ്ടോ, കണ്ടുണ്ടോ? അപ്പോൾ ഈ പ്ലേറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വലിച്ചു കഴിഞ്ഞാൽ സ്ട്രിപ്പ് കട്ടായി പോകും. അപ്പോൾ എന്തായാലും ഞാൻ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് ബാക്ക് പാനൽ മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തിവിടെ മദർ ബോർഡ് പ്രൊട്ടക്ടർ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇളക്കുമ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ടി വരും. കാരണം എന്ന് പറഞ്ഞാൽ ചിലർക്കൊക്കെ അങ്ങനെ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കീറി പോയിട്ടുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ബാറ്ററി സ്ട്രിപ്പ് ഓൾറെഡി റിമൂവ് ആയി, ഇളക്കിയപ്പോൾ തന്നെ റിമൂവ് ആയി.
അപ്പോൾ എല്ലാ സ്ട്രിപ്പുകളും ഒന്ന് റിമൂവ് ചെയ്ത് വിടുക. ഫസ്റ്റ് ബാറ്ററി സ്ട്രിപ്പർ അങ്ങ് റിമൂവ് ചെയ്യുക. അടുത്ത് നമ്മൾ ഈ ബാറ്ററി ഇളക്കാൻ പോവാണ്. ഇതിപ്പോൾ എങ്ങനെ ഒട്ടിച്ചിരിക്കുന്നുള്ളതാണ് സംശയം. എന്ന് പറഞ്ഞാൽ ചിലരെന്ന് പറഞ്ഞാൽ ഗമ്മൊക്കെ വെച്ചിട്ടുണ്ടാവും. ഞാൻ നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ കണ്ടു കാണും, ഗമ്മൊക്കെ വെച്ചാണ് ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇളക്കാൻ ഭയങ്കര പാടായിരിക്കും. ഇതിപ്പോൾ എങ്ങനെ ഏത് രീതിയാണെന്ന് അറിയാൻ വയ്യ. എന്നാലും ഞാൻ ടെമ്പറിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് അകത്തോട്ട് കുത്തി കയറ്റി ഒന്ന് തെക്കുന്നുണ്ട്. ഡബിൾ സൈഡ് ടേപ്പ് ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്, ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചിലർ പക്ഷേ ഗമ്മൊക്കെ വെച്ച് കളയും. ഓക്കെ, ഇളക്കി വരുന്നുണ്ട്. വാ, ഇല്ല, ഇത് വലിയ കുഴപ്പമില്ല മച്ചാൻ. ഈ ഈ ചെയ്തിരിക്കുന്ന മച്ചാൻ ചെയ്തേക്കുന്നുണ്ട് ഒരു ഇച്ചിരി മാത്രം ആ ഗം സ്റ്റിക്കർ താഴെ വെച്ചിട്ട് ആ ഒരു പിടുത്തം മതി. കാരണം ആ ഒരു ചെറിയ ഗം സ്റ്റിക്കറിൻ്റെ പിടുത്തം തന്നെ നല്ല പിടുത്തം ഉണ്ടായിരുന്നു കണ്ടോ. ഇത് കറക്റ്റാണ് മച്ചാനെ. കാരണം ഈ ബ്ലാക്ക് സ്റ്റിക്കർ ഫുള്ളുണ്ടായിരുന്നെങ്കിൽ മെനക്കേടായേനെ. പക്ഷേ ഫുള്ള് എല്ലാം ഇളക്കിയിട്ട് ഒരു ഇച്ചിരി മാത്രം വെച്ചിരുന്നേണ്ട. അത് എന്തായാലും ഞാൻ ഇഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ നമ്മൾ ബാറ്ററി റിമൂവ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ചുളുക്ക് വന്ന് അതങ്ങ് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തങ്ങ് മാറ്റിയെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ്ടേ K D M K D M എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഡിസ്പ്ലേ സ്ട്രിപ്പ് റിമൂവ് ചെയ്യുകയാണ്. ഡിസ്പ്ലേ സ്ട്രിപ്പ് റിമൂവ് ചെയ്തു. ഇനി ഡിസ്പ്ലേ ഇളക്കാൻ പോവുക. ഡിസ്പ്ലേ ഒരുവിധം ചെറുതായിട്ട് ഇളകി ഇരിപ്പുണ്ടായിരുന്നു, അതാണ്ടോ, എന്നാലും ഇച്ചിരി പിടുത്തമുണ്ട്, ചെറിയൊരു പിടുത്തമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഓപ്പണർ നമ്മുടെ ടെമ്പറിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് വെച്ച് ഒരു കറക്കത്തേ ഉള്ളൂ കണ്ടോ, അത്രയേ ഉള്ളൂ. ഒരു ലൈൻ ഇട്ടു, ഇളക്കി, തീർന്നു. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ ഡിസ്പ്ലേ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റി. ഓൾറെഡി ഡിസ്പ്ലേ മാറിയതാണ്, ഇതും മാറിയ ഡിസ്പ്ലേ ആണ്. ഓക്കെ, അപ്പോൾ നമ്മളതെടുത്ത് മാറ്റി വയ്ക്കാം. അടുത്ത് നമ്മളിവിടെ ഫ്രെയിം ഫുള്ളും ക്ലീൻ ചെയ്യണം. ഫ്രെയിം ക്ലീൻ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മച്ചാനെ. ഫ്രെയിം ക്ലീൻ ചെയ്യാൻ നേരത്ത് സെൽഫി ക്യാമറയും കൂടി ഒന്ന് ക്ലീൻ ചെയ്തേക്കണം. അതുപോലെ തന്നെ ചില മച്ചാന്മാർ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ബീഡിങ് ക്ലീൻ ചെയ്യാൻ നേരത്ത് അവിടെ ഡാമേജ് ആവുന്നുണ്ട്, എന്താ ചെയ്യണമെന്ന്. അപ്പം നിങ്ങൾക്ക് ഈ ട്യൂസറൊക്കെ വെച്ച് ക്ലീൻ ചെയ്യുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ അല്ലെങ്കിൽ കംഫർട്ടബിൾ അല്ലെന്നുണ്ടെങ്കിൽ ഗം റിമൂവർ എല്ലാ സൈഡിലും ഇങ്ങനെ ചെറുതായിട്ട് ഒഴിച്ചിട്ട് തുടച്ച് വിട്ടാൽ മതി മച്ചാനെ, ഒരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക, അതായിരിക്കും നല്ലത്. കാരണം ഇങ്ങനെ ചെയ്യാൻ നേരത്ത് കറക്റ്റായിട്ട് ചെയ്യണം. അതായത് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ചിരണ്ടിയൊക്കെ ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഈ സൈഡ് ബീഡിങ് ചിലപ്പം ഡാമേജ് ആവാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഞാനതാണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഗമ്മൊക്കെ റിമൂവ് ആവുന്നില്ല, ഗമ്മ് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഇച്ചിരി ഗം റിമൂവർ വെച്ചിട്ട് ആ സ്ഥലം മാത്രം ഒന്ന് ക്ലീൻ ചെയ്ത് വിടും. അപ്പോൾ ഇത് ഇതാ ഫുള്ളും ചിരണ്ടി എടുക്കുകയാണ്. ഞാൻ ഈ ചിരണ്ടി എന്ന് പറഞ്ഞാൽ എനിക്കവിടെ സ്പേസ് വേണം. അവിടേക്ക് ഗമ്മ് പോയിട്ട് നമ്മൾ പുതിയ ഡിസ്പ്ലേ വെക്കുമ്പോൾ ആ ഒരു സ്പേസ് അവിടെ കിട്ടണം. അപ്പോൾ നമ്മൾ ഗമ്മ് അവിടെ വെച്ചിട്ട് ഡിസ്പ്ലേ പ്രസ് ചെയ്യുമ്പം പ്രസ്സായി കറക്റ്റ് അവിടെ നിൽക്കണ്ടേ, അപ്പോൾ അതിനുള്ള സ്പേസ് നമ്മൾ കറക്റ്റ് എടുക്കണം. ഇവിടെ ഇരിക്കുന്ന ഗമ്മെല്ലാം പോയാലേ ആ ഒരു സ്പേസ് നമുക്ക് കിട്ടൂ. ഇവിടെ ആൾറെഡി ഗമ്മ് നിപ്പുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എക്സ്ട്രാ ഗമ്മ് മേളിൽ വെച്ച് അതിൻ്റെ പുറത്തായിരിക്കും ഡിസ്പ്ലേ ആയിരിക്കും. സോ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനതെന്നാൽ ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യട്ടെ.
ഓക്കെ, അപ്പോൾ അതാണ്ട് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ പുതിയ ഡിസ്പ്ലേ വെച്ച് ചെക്ക് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ പലർക്കും ഡിസ്പ്ലേ സെലക്ട് ചെയ്യാൻ അറിയാൻ വയ്യ. അതാണ് ഏറ്റവും വലിയ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഏത് ഡിസ്പ്ലേ എടുക്കും, കാരണം കുറേ കമ്പനീസ് ഉണ്ട്, ഏത് എടുക്കും എന്നുള്ള ഇതിൽ ഇപ്പോഴും സംശയമുള്ളവർ ഒരുപാട് പേരുണ്ട് മച്ചാനെ. അത് എന്താ പറയുക, അവർക്ക് സെലക്ട് ചെയ്യാൻ അറിയാത്തയാണോ അതോ ഏത് എടുക്കും എന്നുള്ള ഒരു കൺഫ്യൂഷനാണോ എന്നെനിക്കറിയാൻ വയ്യ. പക്ഷേ ഞാൻ സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്കറിയാം, ഞാൻ ഇത്രയും നാൾ ചെയ്തതിൽ ഏതൊക്കെ ഡിസ്പ്ലേ ഏതൊക്കെ മോഡലിന് കൊള്ളാം, അതായത് ക്വാളിറ്റി ഉണ്ട്, ഏതൊക്കെ മോഡൽസിന് ഏതൊക്കെ ബ്രാൻഡുകൾ കൊള്ളത്തില്ല എന്നുള്ളതും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓരോന്നിനും ഓരോരോ മോഡൽ വരുമ്പോഴും ഇതെടുത്താൽ മതിയെന്ന് എടുക്കുന്നത്. ഇപ്പം ഞാൻ ഇവിടെ ഈ Vivo Y eleven ഈ സീരീസിനെല്ലാം ബിയോക്സ് എടുക്കും. അതേ സമയത്ത് ഞാൻ വേറെ വി സീരീസ് വരുമ്പം ഞാൻ കൂടുതലും വേറൊരു ബ്രാൻഡാണ് എടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ബിയോക്സിനെക്കാട്ടിലും കൊള്ളാം അത്, അതായത് ആ ഒരു വി സീരീസിൻ്റെ അകത്ത്. ഇപ്പോൾ വൈ സീരീസിൽ ഞാൻ ബിയോക്സാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ചുണ്ട് മച്ചാനെ. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ അവരെ ഷോപ്പിൽ പോയിട്ട് അവിടെ ഇരിക്കുന്ന ഡിസ്പ്ലേസ് ഓരോന്ന് എടുത്തിട്ട് നോക്കിയിട്ട് അതിൽ ബെറ്റർ ഏതാ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് അതെടുക്കുക, അങ്ങനെ ചെയ്യുക. അപ്പോൾ എന്തായാലും മച്ചാനെ ഇനി എടുക്കുമ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, അന്നേരം ഞങ്ങൾക്ക് നല്ലൊരു ഡിസ്പ്ലേ കിട്ടും. ഇനിയിപ്പോൾ ഞാൻ സ്ട്രിപ്പ് പിടിച്ചിടുകയാണ്. സ്ട്രിപ്പ് കറക്റ്റ് വീഴണം മച്ചാനെ. കറക്റ്റ് വീഴുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചെക്ക് ചെയ്യാൻ നേരത്ത് ഓൺ ആവത്തില്ല. നമ്മൾ വിചാരിക്കും പെട്ടെന്ന് ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയിരിക്കുമെന്ന്. അപ്പോൾ അത് കറക്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തതാണ് ബാറ്ററി സ്ട്രിപ്പ്. ഓഹ്, ഒന്ന് വീഴ്. അപ്പോൾ നമ്മളിതാ ബാറ്ററി സ്ട്രിപ്പ് കൊടുത്തു. കറക്റ്റ് വീഴുന്നുണ്ട്, പക്ഷേ വീഴാത്ത പോലെ ഒരു ഫീല്. ഓക്കെ, ഇരുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓൺ ചെയ്ത് ചെക്ക് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഈ ഡിസ്പ്ലേ എന്ന് പറയുന്നത് എനിക്ക് ഈ വൈ സീരീസിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ക്വാളിറ്റി ഫീൽ ചെയ്യുന്നത് ഈ ഡിസ്പ്ലേ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഇതല്ലാതെ വേറെ ഏത്, അതായത് വേറെ കമ്പനിയുടെ ഇട്ട് കഴിഞ്ഞാൽ ഇത്രയും ക്വാളിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതെടുക്കുന്നത്. ഇപ്പോൾ അതേ സമയത്ത് ഞാൻ വേറെ ഇട്ട് നോക്കിയിട്ട് അത് ഇതിനേക്കാട്ടിലും ഒന്നും കൂടി ക്വാളിറ്റി ആയിട്ട് അതെനിക്ക് ഫീൽ ചെയ്താൽ ഞാൻ തീർച്ചയായും അതേ എടുക്കൂ. അപ്പം അങ്ങനെ വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. നമുക്ക് നമുക്കറിയാൻ പറ്റുമല്ലോ, രണ്ട് മൂന്ന് ബ്രാൻഡൊക്കെ എടുത്തിടുമ്പോൾ നമുക്ക് ഓ ഇതായിരുന്നു സൂപ്പർ എന്ന് തോന്നുമ്പോൾ അതങ്ങ് എടുക്കണം. അപ്പോൾ അതാണ്ടേ ഞാൻ പറഞ്ഞ പോലെ പുള്ളിയുടെ ഡേറ്റാസ് എല്ലാം റീസെറ്റായി പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഓപ്ഷൻസ് കൊടുത്തിട്ട് നെക്സ്റ്റ് നെക്സ്റ്റ് കൊടുത്തിട്ട് നമുക്ക് ഡയറക്റ്റ് ഓൺ ചെയ്തെടുക്കാന്നേ ഉള്ളൂ. കാരണം ലോക്കൊന്നും ഇട്ടിട്ടില്ല, അതുപോലെ തന്നെ ജിമെയിൽ I D add ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇത് ഓട്ടോമാറ്റിക് ടച്ചായി ഡേറ്റാസ് എല്ലാം പോയത്. സപ്പോസ് ലോക്ക് ഉണ്ടായിരുന്നെങ്കിൽ, ഏതെങ്കിലും സ്ക്രീൻ ലോക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ റീസെറ്റ് ഓപ്ഷൻ വരുമ്പോഴേക്കും നമുക്ക് പാസ്വേഡ് അടിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്തെങ്കിലും തെറ്റിയൊക്കെ പോയി നിൽക്കത്തേ ഉള്ളായിരുന്നു. അതില്ലാത്തതുകൊണ്ട് ഡയറക്റ്റ് റീസെറ്റായി പോയി.
അപ്പോൾ എന്തായാലും നമ്മൾ നെക്സ്റ്റ് ഓപ്ഷനൊക്കെ കൊടുത്ത് പോവുകയാണ്. അതുപോലെ തന്നെ ഈ റീസെറ്റ് ചെയ്യും, അതായത് കുറച്ച് പേര് എനിക്ക് കമൻറ്റ് ഉണ്ടായിരുന്നു, ഞാനത് ഒരു ദിവസം ഒരു വീഡിയോ ആയിട്ട് ഇടാം. എന്ന് പറഞ്ഞാൽ റീസെറ്റ് ചെയ്തെടുക്കും, പക്ഷേ അത് കഴിഞ്ഞ് നെക്സ്റ്റ് കൊടുത്ത് സ്കിപ്പ് ഓപ്ഷൻ കൊടുത്ത് പോകാൻ പലർക്കും അറിയത്തില്ല. അറിയാവുന്നവരാണ് എല്ലാവരും, പക്ഷേ കുറച്ച് പേർക്ക് അതും അറിയത്തില്ല. അപ്പോൾ അത് അറിയത്തില്ല എന്ന് പറഞ്ഞാൽ അവരുടെ ഇതല്ല, അത് ഒരു പേടിയാണ് ഉള്ളിൽ, നെക്സ്റ്റ് ഓപ്ഷൻ എന്തായിരിക്കും, നമ്മളെന്തെങ്കിലും തെറ്റ് കൊടുക്കുമോ എന്നുള്ളൊരു പേടി. അത് ഞാനൊരു സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിടാം മച്ചാനെ. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്. ഡിസ്പ്ലേ ഫുള്ളും ചെക്ക് ചെയ്യാൻ മച്ചാനെ, ഏതൊക്കെ രീതിയിൽ ചെക്ക് ചെയ്യണോ ആ രീതിയിലെല്ലാം ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്ത് കൺഫേം ചെയ്യുക, യാതൊരു ഇഷ്യൂവും ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തിച്ചതിന് ശേഷം മാത്രം ഒട്ടിക്കുക. ഒന്നാമത് നമുക്ക് വാറണ്ടി ഇല്ല, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. സ്റ്റാർട്ടിങ് ടൈമിലാണ്, അതായത് ആദ്യമായിട്ടാണ് ഫീൽഡിലാണെങ്കിൽ മച്ചാനെ തീർച്ചയായും നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ച് ഒന്നും കൂടി ചെക്ക് ചെയ്യുക, എന്നിട്ട് കൺഫേം ചെയ്തിട്ട് ഒട്ടിക്കുക. വാറണ്ടി ഇല്ലാത്തതുകൊണ്ട് സ്റ്റാർട്ടിങ് ഫസ്റ്റ് ടൈം, അതായത് പഠിത്തമൊക്കെ കഴിഞ്ഞ് ആദ്യമായിട്ട് ഫീൽഡിൽ വരുന്ന മച്ചാനാണെങ്കിൽ കയ്യിരുന്ന് കാശ് പോകാനുള്ള ചാൻസസ് ഉണ്ട്. സോ നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക. അപ്പോൾ ഞാനിത് ഫുള്ള് ചെക്ക് ചെയ്ത് ഇനിയിപ്പോൾ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഒട്ടിച്ച് മാറ്റാൻ പോവാണ്. ഞാൻ പിന്നെയും പറയുന്നു, നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് മാത്രം ഡിസ്പ്ലേ ഒട്ടിച്ച് കൊടുക്കുക. കാരണം ബിഗിനേഴ്സിന് കയ്യിരുന്ന് കാശ് പോകാനുള്ള എല്ലാ ചാൻസസും ഉണ്ട്. സോ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ സ്ട്രിപ്പ് ഒന്ന് റിമൂവ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇപ്പോഴും ഡിസ്പ്ലേ ഒട്ടിക്കുന്നതിൽ ഒരുപാട് പേര് മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞു കൊടുത്തിട്ടും എനിക്ക് പിന്നീട് വരുന്ന കമൻറ്റ്സ് അത് തന്നെയാണ്. ഡിസ്പ്ലേ ഒട്ടിക്കുമ്പം യാതൊരു ഇഷ്യൂ ഇല്ല, ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ആട്ടോ ടച്ച് ഇഷ്യൂ ഉണ്ട്. ഇഷ്ടം പോലെ കമൻറ്റ്സ് അതാണ് കിടക്കുന്നത്. ഒട്ടിക്കുന്നവരെ ചെക്ക് ചെയ്യുമ്പോൾ ഒരു കുഴപ്പമില്ല, ഡിസ്പ്ലേ ഗം വയ്ക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, ഡിസ്പ്ലേ അവിടെ ഫ്രെയിമിൽ വയ്ക്കുമ്പോൾ യാതൊരു ഇഷ്യൂ ഇല്ല, റബ്ബർ ബാൻഡ് ഇടുമ്പോൾ യാതൊരു ഇഷ്യൂ ഇല്ല. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഫോൺ ഓൺ ചെയ്ത് കുറച്ച് നേരം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം ആട്ടോ ടച്ച് ഇഷ്യൂ വരുന്നുണ്ട്. അപ്പോൾ ഈ ഇഷ്യൂ വരാതിരിക്കാൻ ഞാൻ എല്ലാ വീഡിയോയിലും മാക്സിമം ഞാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇനിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു, ഡിസ്പ്ലേ എങ്ങനെ ഒട്ടിക്കണം, എങ്ങനെ അത് ആട്ടോ ടച്ച് വരാതെ നമ്മൾ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. അത് പറ്റിയില്ല മച്ചാനെ, കാരണം ഇപ്പം നാലഞ്ച് ദിവസം കൊണ്ട് ഫീവർ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വേറെ വീഡിയോ പുതിയ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ എന്തായാലും ഞാനിവിടെ ഗമ്മ് വയ്ക്കുകയാണ് മച്ചാനെ. ഇനിയിപ്പോൾ എന്തായാലും ഈ ഈ ഇനി ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് ഞാൻ ആ ഒരു ഡിസ്പ്ലേയുടെ മാത്രമായിട്ടുള്ളൊരു വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നല്ല നീറ്റായിട്ട് ക്ലിയറായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പം അതുപോലെ തന്നെ ഗമ്മ് വയ്ക്കുന്നുണ്ട്. ഈ ഗമ്മ് വയ്ക്കുമ്പോഴും ചിലർ ചില മിസ്റ്റേക്കുകൾ ചെയ്യാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ട് വയ്ക്കും. അതായത് സ്പേസ് വിട്ട് സ്പേസ് വിട്ട് സ്പേസ് വിട്ട് വയ്ക്കും. സ്പേസ് വിട്ട് സ്പേസ് വിട്ട് വയ്ക്കാൻ പാടില്ല ഗമ്മ്. ഗമ്മ് വയ്ക്കുന്നെങ്കിൽ ഒറ്റ ലൈൻ നേരെ അങ്ങ് വയ്ക്കുക, എല്ലാ സ്ഥലത്തും ഗമ്മുണ്ടാവണം. അല്ലാതെ ഡോട്ട് ഡോട്ടായിട്ട് വെച്ചാൽ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മൾ ഡിസ്പ്ലേ വെച്ച് ഒട്ടിക്കുമ്പം ഒരു സ്ഥലം ഒട്ടിച്ച് ഒരു സ്പേസ് അടുത്ത് ഒരു ഡോട്ട് അവിടെ ഒട്ടും. ഇപ്പോൾ ഈ നടുക്ക് ഇത് കയറും, ഡസ്റ്റ് കയറും. ഡസ്റ്റ് കയറുമ്പോൾ ചെറുതായിട്ട് ഡസ്റ്റ് കയറിയാൽ പിന്നെ ഉള്ളിൽ ഫുള്ളും ഡസ്റ്റാവും. ഡസ്റ്റായി കഴിഞ്ഞാൽ ഡിസ്പ്ലേ പെട്ടെന്ന് തന്നെ ഇളക്കിങ്ങ് പോരും. അതുകൊണ്ടാണ് കസ്റ്റമർ ഡിസ്പ്ലേ മാറിയതിന് ശേഷം ഡിസ്പ്ലേ ഇളകിപ്പോയി എന്ന് പറഞ്ഞ് വേറെ കടകളിൽ ഒട്ടിക്കാൻ പോകും. അന്നേരം പിന്നെ നമുക്കതൊരു റിമാർക്കാവും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. ഗമ്മ് വയ്ക്കുമ്പം നീളത്തിന് തന്നെ വയ്ക്കുക. സെൻസർ ഭാഗം ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും ഗമ്മ് ഒറ്റ ലൈൻ വയ്ക്കുക, വെച്ചിട്ട് ഒട്ടിക്കുക. അതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഫ്രെയിമിൽ ഡിസ്പ്ലേ വയ്ക്കാൻ നേരത്ത് ഒരു ഇച്ചിരി ഫ്രെയിമിൽ ഇരുന്ന് മുകളിലോട്ട് ഡിസ്പ്ലേ വെച്ചിട്ട് പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കുക. അത് ഏറ്റവും നല്ലതാണ്. കാരണം സീറ്റിങ്ങിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇവിടെ ഞാൻ കറക്റ്റ് ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഗമ്മ് ഒട്ടുന്നതിന് മുമ്പേ ഡിസ്പ്ലേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കിയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അനക്കി കറക്റ്റ് ചെയ്ത് വെക്കുക. സെൻസറിൻ്റെ ഭാഗം കറക്റ്റാണോ നോക്കുക. ഫ്രെയിമിൻ്റെ എല്ലാ സൈഡും കറക്റ്റ് ഉള്ളിൽ കിടപ്പുണ്ടോ എന്ന് നോക്കുക. ഡിസ്പ്ലേ ഇതെല്ലാം ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തതിന് ശേഷം റബ്ബർ ബാൻഡ് ഇടുമ്പോൾ ഡിസ്പ്ലേ അനങ്ങരുത്. അവിടെയും ചിലർ മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇടുമ്പം ഈ ഇങ്ങനെ കറക്കി ഇടണ്ടേ ഒരു കൈ കൊണ്ട് ഇടുമ്പം ഈ നമ്മുടെ ഡിസ്പ്ലേ പിടിച്ചിരിക്കുന്ന കൈ എങ്ങോട്ടെങ്കിലും ഡിസ്പ്ലേ അങ്ങ് നീക്കി വിടും. നീക്കി വിടുമ്പോൾ ഒരു സൈഡായിട്ട് അങ്ങ് പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് നമ്മളൊരു പൊസിഷനിൽ സെറ്റ് ചെയ്താൽ ഡിസ്പ്ലേ പിന്നെ അനങ്ങാൻ പാടില്ല. അങ്ങനെ പിടിച്ചുകൊണ്ട് റബ്ബർ ബാൻഡ് ഇടണം. അപ്പോൾ ഞാൻ സ്ട്രിപ്പെല്ലാം ഇട്ടു, ഇതാണ്ട് കണ്ടോ, അങ്ങനെ പിടിച്ചുകൊണ്ട് കറക്റ്റായിട്ട് റബ്ബർ ബാൻഡ് ഇടുകയാണ്. ഈ റബ്ബർ ബാൻഡ് ഇടുമ്പോഴും നമുക്ക് നീക്കാം, ഡിസ്പ്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി വയ്ക്കാം. കാരണം ഗമ്മ് ഉണങ്ങി തുടങ്ങി കാണത്തില്ല. സോ അതൊന്ന് ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ എന്താ പറയുക, ഒരു സെവൻറ്റി പെർസെൻറ്റേജ് നമുക്ക് ഈ ആട്ടോ ടച്ച് ഇഷ്യൂ, ഇത് ഈ ഇഷ്യൂ ഒക്കെ മാറും. ഓക്കെ, അപ്പോൾ അതാണ്ടേ റബ്ബർ ബാൻഡ് ഞാൻ ഇട്ടേക്കുന്നുണ്ടോ. ഒരുപാട് ടൈറ്റ് ചെയ്യരുത്, അതും കൂടി ഒന്ന് പറഞ്ഞേക്കാം. ഒരുപാട് റബ്ബർ ബാൻഡ് ടൈറ്റ് ചെയ്യരുത്. ഒരു ലൈൻ അല്ലെങ്കിൽ രണ്ട് ലൈൻ കറക്കി വയ്ക്കുക. നീളത്തിന് മാത്രം ഒറ്റ ലൈൻ ഏതാണ്ടുണ്ടോ ഞാൻ ഇട്ടേക്കുന്നുണ്ടോ, ഇത്രയേ ഉള്ളൂ, ഇത്രയും മതി. പക്ഷേ ചിലരൊക്കെ ഇട്ടിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ വരിഞ്ഞ് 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 വെച്ചിരിക്കുന്ന കാണാം. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല മച്ചാൻ, ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാനിത് ഉണങ്ങാൻ വയ്ക്കുകയാണ്. ഇച്ചിരി കഴിഞ്ഞിട്ട് നമുക്ക് റബ്ബർ ബാൻഡ് ഇളക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ ഏതാണ്ടേ സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ഗമ്മ് നല്ല രീതിയിൽ ഉണങ്ങി സെറ്റപ്പ് ആയിട്ടുണ്ട്, കറക്റ്റ് സീറ്റിങ്ങും ആയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ റബ്ബർ ബാൻഡും ഞാൻ ഓരോന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. കണ്ടോ, കറക്റ്റ് സീറ്റിംഗ് ആണ്, കറക്റ്റ് ഫ്രെയിമിൻ്റെ അകത്ത് ഇരുത്തിയിട്ടുണ്ട്. അതാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഫ്രെയിമിനകത്ത് ഇരുത്തിയിട്ടുണ്ട്. എപ്പോൾ ഡിസ്പ്ലേ മാറിയാലും നമ്മൾക്ക് ആ ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ ഫ്രെയിമിനകത്ത് നിൽക്കണം, പുറത്ത് നിൽക്കരുത്. പുറത്ത് നിന്നാൽ എന്നും ഫോൾട്ട് തന്നെയാണ്, മിസ്റ്റേക്ക് തന്നെയാണ്. അകത്ത് നിൽക്കണം, അങ്ങനെയുള്ള ഒരു ഡിസ്പ്ലേ എടുക്കാവൂ. ഇപ്പോൾ ഞാൻ ഡയറക്റ്റ് സെറ്റ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് ഇവിടെ ഒരു ഡൗട്ടുണ്ട്, ഇപ്പോൾ ഞാൻ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിരിക്കുക, എനിക്കൊരു ഡൗട്ടുണ്ട്, ഇത് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു സ്ഥലത്ത് നിങ്ങൾ ബാറ്ററി വെച്ചിട്ട് ഒന്ന് ഒന്നും കൂടി ഡിസ്പ്ലേ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ സെറ്റ് ചെയ്താൽ മതി. ഇവിടെ ഞാൻ ചെക്ക് ചെയ്യുന്നില്ല, ഡയറക്റ്റ് തന്നെ സെറ്റ് ചെയ്യാൻ പോവുക. കാരണം വേറെ ഇഷ്യൂസ് ഒന്നും വരാൻ ചാൻസസ് ഇല്ല എന്നുള്ളത് ഉറപ്പായത് കൊണ്ട് മാത്രമാണ്. ഉറപ്പ് നിങ്ങൾക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെയും ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിനുശേഷം സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ സ്ട്രിപ്പ് കറക്റ്റ് ഒന്ന് പിടിച്ചിടുന്നുണ്ട്. അതുപോലെ ഈ സ്ട്രിപ്പിന് ചെറിയൊരു നീളം ഉണ്ടാവും, അത് കറക്റ്റായിട്ട് നമ്മളവിടെ മുകളിൽ കൊണ്ടുപോയി ചുരുക്കി നിർത്തണം. അതാണ് അതാണ് കേട്ടോ, ഇങ്ങനെ കറക്റ്റായിട്ട് നിർത്തണം. ഇതിലും ചിലർ മിസ്റ്റേക്ക് ചെയ്യാറുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. എന്നാലും താഴെ ഇരുന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് മേളിൽ കൊണ്ടുപോയി മടക്കി വയ്ക്കുക, അതാണ് കറക്റ്റ്. ഇനിയിപ്പോൾ നമ്മുടെ ബാറ്ററി സെറ്റ് ചെയ്യാൻ പോവാണ്.
അത്രയേ ഉള്ളൂ. ബാറ്ററി സ്ട്രിപ്പ് ഇട്ടു. കറക്റ്റ്, അതായത് ബാറ്ററി സ്ട്രിപ്പ് ഇടുമ്പോഴും കറക്റ്റായിട്ട് വീഴുന്നുണ്ടോ എന്ന് നോക്കുക. എല്ലാ സ്ട്രിപ്പുകളും ഒന്നും കൂടി ഒന്നും കൂടി ഒന്ന് നോക്കുക കറക്റ്റ് വീഴുന്നിട്ടുണ്ടോ എന്ന്. ഓക്കെ, ഇനി നമ്മൾ മദർ ബോർഡ് പ്രൊട്ടക്ടർ വെച്ചു. ഇനി ഫുള്ള് സ്ക്രൂ ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ സ്ക്രൂ ഇടുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം മച്ചാനെ. പലരും ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ സ്ക്രൂ ഇളക്കും, തിരിച്ച് പെട്ടെന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നറിയാം, നാല് സൈഡിലും നാല് മൂലയ്ക്ക് മാത്രം സ്ക്രൂ ഇട്ടിട്ട് ബാക്കി സ്ക്രൂ അങ്ങെടുത്ത് മാറ്റും. അത് ചെയ്യുന്നുണ്ട് മച്ചാനെ, കുറേ പേര് ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സ്ക്രൂ ഉണ്ടാവും, അത് ഇടാനുള്ളൊരു മടി, സ്ക്രൂ എല്ലാം എല്ലാ സ്ക്രൂ ഇടാനുള്ളൊരു മടി, വർക്ക് തീർന്നെന്ന് പറഞ്ഞ് പെട്ടെന്ന് കൊടുക്കാനാണ്. അപ്പോൾ എല്ലാ സ്ക്രൂ ഇടാൻ നോക്കുക. അപ്പോൾ ഞാനിവിടെ ദാ ഫുൾ സ്ക്രൂ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ബാക്ക് പാനൽ സെറ്റ് ചെയ്യാൻ പോവാണ്. ബാക്ക് പാനൽ സെറ്റ് ചെയ്യാനായിട്ട് ഫസ്റ്റ് ഇതാണ്ട് ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് അവിടെ കൊടുക്കാൻ പോകുന്നു. ഇവിടെ ഒരു ഞാൻ പറഞ്ഞായിരുന്നു ആ സ്ട്രിപ്പ് കണക്റ്റായ ഭാഗത്ത് ഒരു പ്ലേറ്റ് ഉണ്ട്, അതായത് ഒരു പ്രൊട്ടക്ടർ പ്ലേറ്റ് ഉണ്ട്. അത് അതുപോലെ തന്നെ കറക്റ്റ് സെറ്റ് ചെയ്യണം. ചിലതിൽ ഇളക്കുന്നവർ തിരിച്ച് സെറ്റ് ചെയ്യത്തില്ല, പക്ഷേ നിങ്ങളുടെ കയ്യിൽ അത് കിട്ടുന്നുണ്ടെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ സെറ്റ് ചെയ്യണേ, അത് നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞാൽ തറയിലൊക്കെ വീഴുമ്പം സ്ട്രിപ്പ് വെളിച്ചാടി പോകത്തില്ല, അതുകൊണ്ടാണ്. അത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇളക്കിയിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ കറക്റ്റ് വെച്ച് സെറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിതാണ്ടേ അവിടെ വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ചെറിയൊരു ലോക്കാണ്, ആ കറക്റ്റ് ആ ലോക്കിൽ പിടിച്ചിട്ടിട്ട് ഒറ്റ ഒരു സ്ക്രൂവേ ഉണ്ടാവും. ആ ഒരു സ്ക്രൂ അങ്ങോട്ട് ഇട്ടാൽ മതി. അത് കറക്റ്റ് ആ ലോക്കിൽ വീഴണം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു മടി കാരണമാണ് അവസാനം നമ്മൾ ചെയ്യാതെ പോകുന്നത്. എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കുക, ഇതിൻ്റെയൊക്കെ ആവശ്യമില്ലല്ലോ എന്നുള്ള ഒരു മൈൻഡാണ്. പക്ഷേ ഒരിക്കലും നമ്മൾ ഒരു മൊബൈലിൽ നിന്ന് ഇളക്കിയ ഒരു സ്പെയറും അതിനകത്ത് തിരിച്ച് സെറ്റ് ചെയ്യാതെ വിടരുത്, എല്ലാം അതുപോലെ തന്നെ സെറ്റ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ ബാക്ക് പാനൽ കവർ സെറ്റ് ചെയ്തു. കറക്റ്റ് ലോക്കുകളാണ് ഇത്, ഫുള്ള് ലോക്കായതുകൊണ്ട് തന്നെ നമുക്കൊന്നും പേടിക്കാനില്ല, പ്രസ് ചെയ്തിട്ടാൽ മതി. പക്ഷേ ഇത് പ്രസ് ചെയ്യുമ്പം ബിഗിനേഴ്സ് ആണെങ്കിൽ ഒരു പേടിയുണ്ടാവും. എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേയുടെ ഭാഗത്ത് നമ്മൾ പ്രസ് ചെയ്യേണ്ടി വരും, ഇനി ടച്ച് ഇഷ്യൂ വരുമോ എന്തെങ്കിലും വരുമോ എന്ന് പറഞ്ഞ് പേടിക്കും. പക്ഷേ അങ്ങനെയൊന്നുമില്ല മച്ചാൻ, അതൊരു ഇതൊരു ഒരു കലയാണ്. ഡിസ്പ്ലേയിൽ വലിയ പ്രസ് കൊടുക്കാതെ ബാക്ക് പാനൽ ഇങ്ങനെ പിടിച്ചിടുന്നത് അതൊരു പ്രത്യേകം കലയാണ്. ഓക്കെ, അതാണ്ടേ വീണിട്ടുണ്ട്. അതൊരു ലെവലാണ് മച്ചാനെ. ഡിസ്പ്ലേയിൽ പ്രസ് ചെയ്യുന്ന പോലെ തോന്നും, പക്ഷേ പ്രസ് ആവത്തില്ല. നമ്മുടെ ഫുൾ പവറും ബാക്ക് പാനലിൻ്റെ അകത്തായിരിക്കും. അതിങ്ങനെ ലോക്ക് ഇങ്ങനെ പിടിച്ചിടുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ സിം ട്രേയും കൂടി ഒന്ന് ഇടുകയാണ്. കഴിഞ്ഞു. ഇനി ഓൺ ചെയ്ത് ഫൈനൽ ചെക്കിങ്. ഫൈനൽ ചെക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമേ എങ്ങനെ ഡിസ്പ്ലേ ചെക്ക് ചെയ്തോ അതേപോലെ തന്നെ വൺ മോർ ഒന്ന് ചെക്ക് ചെയ്യുന്നു. ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കസ്റ്റമറെ കൊടുക്കാം. അതുപോലെ തന്നെ ഈ എക്സ്ട്രാ ഗമ്മുകൾ, അത് ഞാൻ പറയുന്നുണ്ട്, എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. എക്സ്ട്രാ ഗമ്മുകൾ വരും, വരാതിരിക്കത്തില്ല. എക്സ്ട്രാ ഗം വരുന്നതൊന്നും ഒരു വലിയ കാര്യമല്ല. വിരലുകൊണ്ട് ഇങ്ങനെ ഒരു തേയ് തേച്ചാൽ മതി, അതങ്ങ് പൊക്കോളും. സൈഡിൽ കണ്ടോ, ഇതുപോലെ അങ്ങ് ഉരച്ച് വിട്ട് കഴിഞ്ഞാൽ പോവും. ഒരുപാടൊന്നും കാണത്തില്ല, ചെറുതായിട്ടൊന്ന് കാണും. നിങ്ങളിപ്പോൾ അധികം ഗമ്മ് വെച്ചെങ്കിൽ ഇച്ചിരി കൂടുതൽ കാണും. അതും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഉണങ്ങി ഉണങ്ങി കഴിഞ്ഞിട്ട് ഒരു പ്രസ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തീർന്ന്, അതങ്ങ് ഇളകിപ്പോയിക്കോളും. അപ്പോൾ നമ്മുടെ വിവോ ഓണായി വന്നിട്ടുണ്ട്.
ആണ്ടേ ബ്രൈറ്റ്നസ്സൊക്കെ നല്ല ബ്രൈറ്റ്നസ് ഉണ്ട്. ടച്ച് ഒന്നും കൂടി ഒന്ന് ക്ലിയർ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ, യാതൊരു ഇഷ്യൂ ഇല്ല. ഇപ്പോൾ ഇവിടെ വരുന്ന ഭാഗത്ത് ഇത് ഈ ലാസ്റ്റ് സമയത്ത് നമ്മൾ സിം ഇട്ട് വേണമെങ്കിലും ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ നേരത്ത് സിമ്മും കൂടി ഒന്ന് ഇട്ട് ചെക്ക് ചെയ്യുക. ചില മൊബൈലിൽ സിം ഇടുമ്പം ടച്ചിൽ ഇഷ്യൂ വരാറുണ്ട്, അത് ചില റെയറായ കേസിലേ ഉള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ വൈ ലെവന് സെറ്റായിട്ടുണ്ട് മച്ചാനെ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.